Times News India യുടെ ഇന്നത്തെദിവസം പരിപാടിയുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് നവംബർ രണ്ട് തിങ്കളാഴ്ച, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് തുലാമാസം പതിനേഴാം തീയതി. മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചവർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് അവസാനിപ്പിക്കാൻ ആഹ്വാനം നൽകുന്ന അന്താരാഷ്ട്ര ദിനമാണ് ഇന്ന്. International Day to End Impunity for Crimes Against Journalist. രണ്ട് ഫ്രഞ്ച് മാധ്യമപ്രവർത്തകരെ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ രണ്ടാം തീയതി മാലിയിൽ വധിക്കപ്പെട്ടതിൻ്റെ സ്മരണയിലാണ് ഈ ദിനം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ക്രൈസ്തവ സഭയിലെ ചില വിഭാഗങ്ങൾ ഇന്ന് പരേതരുടെ ഓർമ്മ ദിനമായി ആചരിക്കുന്നു, ഓൾ സോൾസ് ഡേ. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച ഡോക്ടർ പൽപു തിരുവനന്തപുരം പേട്ടയിൽ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ മാസം രണ്ടാം തീയതിയാണ്. പരിശുദ്ധ പരുമല തിരുമേനി കാലം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് നവംബർ രണ്ടാം തീയതിയാണ്. ആത്മീയതയ്ക്ക് ശാസ്ത്രീയ വ്യാഖ്യാനം നൽകുകയും ശാസ്ത്രീയതയെ ആത്മീയ തത്വങ്ങൾ കൊണ്ട് വ്യാഖ്യാനിക്കുകയും ചെയ്ത ഗുരു നിത്യചൈതന്യയതി പത്തനംതിട്ട ജില്ലയിലെ വകയാറിൽ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഈ ദിനത്തിലാണ്. ഐറിഷ് നാടകകൃത്തും ചിന്തകനുമായ ജോർജ് ബെർണാഡ് ഷാ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ രണ്ടാം തീയതിയായിരുന്നു. സാമ്പത്തിക ശാസ്ത്രജ്ഞനും സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ റെയിൽവേ മന്ത്രിയുമായിരുന്ന ഡോക്ടർ ജോൺ മത്തായി അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ ഈ ദിനത്തിലാണ്. ബോളിവുഡിലെ താരചക്രവർത്തി ഷാരൂഖ് ഖാൻ ന്യൂഡൽഹിയിൽ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് നവംബർ രണ്ടാം തീയതിയാണ്. കേരള നിയമസഭയിലെ ആദ്യ സ്പീക്കറും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ആർ ശങ്കരനാരായണൻ തമ്പി അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഈ ദിനത്തിലാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മനുഷ്യർ സ്ഥിരതാമസം തുടങ്ങിയത് രണ്ടായിരത്തിൽ ഈ ദിനത്തിലാണ്. ഇന്ത്യയുടെ സ്പിൻ മാന്ത്രികൻ അനിൽ കുംബ്ലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ മാസം രണ്ടാം തീയതിയാണ്. ഇന്ത്യൻ പോക്കറ്റ് കാർട്ടൂണിന്റെ പിതാവെന്നറിയപ്പെടുന്ന മലയാളി കാർട്ടൂണിസ്റ്റ് ടി സാമുവേൽ ന്യൂഡൽഹിയിൽ അന്തരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ രണ്ടാം തീയതിയാണ്. ഇതോടെ നവംബർ രണ്ടിൻ്റെ ചരിത്രവിശേഷങ്ങൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.